അതൊക്കെ അത്രയേ ഉള്ളൂ. അയ്യോ അയ്യോ.
Welcome back. എന്ത് ചേട്ടാ നീ എത്താറായോ? വന്നോ? വിളി പടേന്ന് വിളി. സ്റ്റാർ പോയി പിവർ വരട്ട്, സ്റ്റാർ പോയി പിവർ വരട്ട് ബാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇവർ ഇന്നലെ കൊറേ വന്നു, സമാധാനമായി അതുകൊണ്ട്.
ഷോ എടാ ഒരു കുഴപ്പമില്ലായിരുന്നടാ. എന്താണ് മാൻ എനിക്കറിയത്തില്ല. ഇത്രയും നാളൊരു കുഴപ്പമില്ലാതെ ഈ ബുയ്യയുടെ വിളയാട്ടമായിരുന്നു. ഇത് റെക്കോർഡ് ചെയ്യപ്പോൾ തൊട്ട് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തേഞ്ഞൊട്ടി വാരി
അത് കളിക്കറിയാം. ഏറെക്കുറെ.
ഏറെക്കുറെ അല്ല മൊത്തത്തിൽ.
എങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
വാട്സപ്പ് കോളും ഇടയ്ക്ക് കൂടെ വന്ന് നമുക്ക് നല്ല പണി തരും. എല്ലാം കൊണ്ടും സീനാണല്ലോ. ഓ ബെഡേ തൊലിഞ്ഞ കാലഹാരി. ആഹാ ലാഗുണ്ടല്ലോ ചെറിയ. ഓ ഇടയിൽ കൂടെ മുടിഞ്ഞ കാറ്റ് മൈക്രോഫോണിൽ അടിച്ച് കയറുന്നു. ഓ ദാ ദാ വരുന്നുണ്ട്, ദാ വരുന്നു. ആഹാ ആഹാ ഉണ്ടാ താഴെ ചാടി.
ഫുഡ് കൊടുത്തിട്ടുണ്ട്. അടിച്ച് കൊടുത്തിട്ടുണ്ട്, ഫുഡ് കൊടുത്തിട്ടുണ്ട്.
ഇവൻ്റെയൊക്കെ മെടി എടുത്തോണ്ട് പോയി മെടി അടിക്കട്ട്. എന്താണ് സീൻ മാൻ? ആഹാ ഇത് കുഴപ്പമില്ലല്ലോ. ഒരു ബുയ്യയുടെ രാശി കാണുന്നുണ്ടേ, ഒരു ബുയ്യയുടെ വകുപ്പ് കാണുന്നുണ്ടേന്നോ. അങ്ങങ്ങാണ്ടവൻ. ഹലോ എന്റെ പോച്ച അടിച്ചിടുന്നോ?
ഇവിടെ കളിയാ.
അവൻ എത്ര വരെ അടിച്ചിടാനാണ്? അവൻ എന്ത് ചെയ്യവൻ പപ്പരമൊക്കെ. അയ്യോ സോണ്.
ആണ്.
എനിക്ക് 4 മെടിയുണ്ടല്ലോ. ആഹാ കളി ജയിച്ചോ? അത് കൊള്ളാലോ. പിന്നല്ല അടുത്ത കളി പോയിട്ട് അടുത്ത കളി പോയി പിവറ് വരട്ട്. MP5 കൊണ്ട് മേള അടുത്ത ഇവിടുന്ന്.
ഒരു ഗുമ്മില്ലേ?
ശരി ഒരു പിവറ് കിട്ടുന്നില്ല. എടാ സൗണ്ടിന് നല്ല വിഷയമുണ്ട് കേട്ടോ. സൗണ്ടിന് സൗണ്ട് ക്വാളിറ്റി ബെഡേ തീട്ടമാണ്.
ഏറെക്കുറെ.
എന്താണ് മാൻ? എടാ നിൻ്റെ എക്കോ, എടാ സപ്പോർട്ട് സപ്പോർട്ട് കയറി ചെല്ല്.
സപ്പോർട്ട് സപ്പോർട്ട്
എടാ എടാ അവിടെ നിൽക്ക്, എടാ അവിടെ നിൽക്കാൻ സേഫ് അല്ലടാ.
സപ്പോർട്ടാടാ.
ഞാൻ മണ്ടയ്ക്കിരുന്ന് സപ്പോർട്ട് തരാം, മണ്ടയ്ക്കിരുന്ന് സപ്പോർട്ട് തരുന്നുണ്ട് ഞാൻ.
ഇല്ല അവിടെ
തോണ്ടറ തോണ്ടറ. ആഹാ പെരുക്കണടാ, അടിപൊളി. എടാ മണ്ടയ്ക്ക് ഒരുത്തൻ ഇരിപ്പുണ്ട്, മണ്ടയ്ക്ക് ഒരുത്തൻ. എടാ ഓ കൺട്രോളും കിട്ടുന്നില്ലടാ.
കൊടുത്ത് കൊടുത്ത് അവൻ എന്നെ അടിക്കാൻ വരുന്നു.
എടാ എടാ ഹെഡ്സെറ്റ് വെച്ചേക്കുന്നുണ്ടേ, ഫോൺ തിരിച്ചാ പിടിച്ചേക്കുന്നത്. എന്തുവാടെ ഹൃദയമിടിപ്പിൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നത്? എടാ ഒരുത്തൻ്റെ ചോര ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കത്തില്ലടാ. അയ്യോടാ കൊണ്ടുപോയടാ, അവൻ കൊണ്ടുപോയടാ, അവൻ്റെ എൻ്റെ ചെറുക്കൻ്റെ ചോര കൊണ്ടുപോയടാ അവൻ. ഇവനെ കൊണ്ട് ഉപകാരമൊന്നുമില്ല. മെടി ഇങ്ങെടുത്തേക്കാം. പക്ഷേ മെടി കയറുന്നില്ലല്ലോ man. Hi glue, hi Desert Eagle. എനിക്ക് വയ്യ കളക്ഷനോളി.
എനിക്ക് തറയിൽ പോയി.
അവൻ തറയിൽ പോയവൻ, അവൻ തറയിൽ പോയടാ.
അല്ലടാ ഞാൻ തറയിൽ പോയി.
ആഹാ എങ്കിൽ
പോയെടുക്കാ.
അവൻ ദയ ആ പോച്ചയുടെ അണ്ണാക്ക്, പോച്ചയുടെ ശബ്ദം കേട്ടല്ലോ. ഈ എടാ നമ്മൾ മനുഷ്യരാടെ, ഇച്ചിരി കില്ലൊക്കെ താടെ.
ഒരെണ്ണം കൊന്നു.
എന്ത് പാടെ എല്ലാ എണ്ണും ഓടി കിടന്ന് കൊല്ലുന്നു
അവൻ തരത്തില്ല, അവൻ തരത്തില്ല.
ദുഷ്ടൻ.
ഒരു പ്യുവർ വരുന്നില്ലല്ലോ അവിടെ.
നമ്മൾ
കളിക്കാത്തൊരു പ്യുവർ.
അല്ലേലും തോക്കുന്ന കളിയെല്ലാം നല്ല പ്യുവറാ,
ഏറെക്കുറെ.
ജയിക്കുന്ന കളി മാത്രമേ ഉള്ളൂ ഇങ്ങനെ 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 വാ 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 വാ. ആറ് പോച്ചേ,
അവിടെ
പോച്ചയുണ്ട്, പോച്ചയുടെ ഒരു സപ്പോർട്ടും ഉണ്ട്. എടാ എനിക്ക് എക്കോ അടിക്കുന്നുണ്ടാ വെടി വെക്കുന്നുണ്ട്. നീ ഇവിടെ കയറണ്ട, ഇവിടെ രസമില്ല.
രസം നോക്കി കയറാൻ നിൽക്കുന്നു. പോയി അടിയടാ.
ഇവിടെയൊക്കെ ആരാടാ ഈ സോങ് കൊണ്ട് വെക്കുന്നത്? എടാ അവരെ പെരുത്തടി. ഇവിടെ എവിടാടാ അവൻ അടിക്കുന്നത്? പെരുപ്പേ പെരുപ്പേ പെരുപ്പേ. ഒന്നാം ചോര കണ്ട്.
രണ്ട് പിടിയും രണ്ട് പിടിയും രണ്ട് പിടിയും വന്നു. എടാ എന്നെ അടിച്ചിട്ടാ, രണ്ട് പിടിയും വന്ന് അടിച്ചിട്ടാ. രണ്ട് പിടി, ആഹാ രണ്ടും രണ്ട് പിടിയന്മാർ. എടാ ലാഗ് അടിക്കുന്നുണ്ട്, അതുകൊണ്ട് കളിക്കാൻ പറ്റുന്നില്ല. അടിയടാ അടിയടാ അടിയടാ, രണ്ട് പിടി തോക്കാം അവൻ്റെ കയ്യിൽ. ആഹാ ബെഡേ.
അടിക്കാം.
എടാ നൂബിൻ്റെ വേഷം കിട്ടിയ ബെഡേ ബെഡേ അടിയാണല്ലോ നൂബിൻ്റെ വേഷം കിട്ടിയ. എനിക്ക് വയ്യ, ഇതിൽ കൂടുതൽ എന്തോ വേണം. നൂബ് കളി ജയിപ്പിക്കും, ലൈക്ക് കൊടുക്കട്ട്
ഞാനോട് അന്നെ റിവൈവ് ചെയ്യാൻ പറ തെണ്ടിയോട്.
പോണ്ടേ. എടാ ചെറുക്കൻ കളി ജയിപ്പിക്കണ്ടേ, പിന്നെ ആര് കളി ജയിപ്പിക്കടാ നിന്നെ റിവൈവ് ചെയ്യാൻ നടന്നാ. കണ്ടോ, ബുയ്യ കണ്ട് മടങ്ങും,
റെക്കോർഡ് ചെയ്തവരുടെ ആദ്യമായിട്ട് ഞാൻ കൂടി.
ബുയ്യ കണ്ട് മടങ്ങും, ബുയ്യ ആ ഹൈ ബുയ്യ കണ്ട് മടങ്ങും എന്ന് വെച്ചാൽ ബുയ്യ കണ്ട് മടങ്ങും. അതാണ് നമ്മുടെ ഒരു ചരിത്രം. എങ്ങനെ മനസ്സിലായി? കഴിഞ്ഞ ഗെയിം പ്ലേ ഒക്കെ കണ്ടാൽ മതി. ബുയ്യ കൊണ്ട് വിളയാട്ടമായിരുന്നു, വിളയാട്ടം.
എടാ സപ്പോർട്ട് തരണേ.
എടാ സപ്പോർട്ട് തരാൻ നീ നിൻ്റെ എന്തുവാ ഈ വോയിസ് ഒന്ന് കുറയ്ക്കുക. എന്ന് വെച്ചാൽ മറ്റേ നീ സംസാരിക്കുന്ന വോയിസ് അല്ല അടിപൊളി, അതുവഴി പോകണ്ട. നീ സംസാരിക്കുന്ന വോയിസ് അല്ല, നീ ഗെയിമിൻ്റെ വോയിസ്. അയ്യോ അടിപൊളി. എടാ എന്നെ അടിച്ചിട്ടാ. എടാ ഞാൻ വിചാരിച്ചില്ല ഇത്ര റേഞ്ച് കിട്ടുമെന്ന്. എടാ ഒന്ന് വാടാ, കട്ട കൊണ്ടാ, മുന്നു സല്ലിടാ, ചക്കര ഇല്ലടാ, പഞ്ചാര ഇല്ലടാ, ഓടി ഓടിയ അപ്പോ ഒച്ച അപ്പ്.
എന്തൊക്കെ
എന്തൊക്കെയായിരുന്നു നീ പറഞ്ഞത്? രണ്ട് പിടികളെ തരാൻ പറ്റുമെങ്കിൽ തന്നോ, കുഴപ്പമില്ല, എനിക്ക് വിരോധമൊന്നുമില്ല. എടാ ഇങ്ങോട്ടെടുത്താൻ വരുന്നടാ. എന്നിട്ട് അവൻ എവിടെ പോയടാ? ആവിയായി പോയടാ അവൻ. എടാ ഞാൻ അതിനകത്ത് കില്ലൊന്നും എടുത്തില്ല.
സൗണ്ട് ഞാൻ കുറച്ചാ നീ കേൾക്കാനും പറ്റില്ല. കറക്റ്റ് ഓടി വരുന്നത് കേൾക്കാനും പറ്റുന്നില്ല. അയ്യോ എടാ ഫോണായിരുന്നടാ ഇവിടെ.
സോണായിരുന്നു, നീ ചത്തോ? ഏതവനാടാ ഈ പറന്ന് കില്ലെടുക്കുന്നത്? എടാ കളി ജയിച്ചടാ, ഒരു കാര്യമില്ലാത്ത പയ്യെ.
അടുത്താണ് കളി.
എടാ ഫ്രീ ആയിട്ട് പൊയ്യേ. എനിക്ക് വയ്യ അമ്മേ, മോക്കും അമ്മ ചെയ്യുന്ന.
നൈറ്റ്.